തീർന്നു,
എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ, പുള്ളിക്കാരിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഒരു ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ്.
നിർത്തി. So this is a compromise talk. ഞാൻ ജനറലി എല്ലായിടത്തും കൂടെ പറയാണ്, ഞാൻ എൻ്റെ ഫാമിലിനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ വിജയ് മാധവും അതോടൊപ്പം തന്നെ ദേവിക നമ്പ്യാരും. ഈ Vijay Maadhhav എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, അടിയാർ സ്റ്റാർ സിംഗറിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു നല്ലൊരു സിംഗറാണ്. അതോടൊപ്പം തന്നെ ദേവിക നമ്പ്യാരാണെങ്കിൽ ഒരു ആങ്കറാണ്, അതോടൊപ്പം തന്നെ സീരിയൽ നടിയുമാണ്. ഇവർ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് ഇവർ ഇവർ ഏറിൽ പോയിരുന്നു. ഏറിൽ പോയി അതിന് എക്സ്പ്ലനേഷനുമായിട്ട് ഇവർ വന്നു. അതിൻ്റെ അകത്ത് വളരെ വൈകാരികമായിട്ട് ഈ പറയുന്ന ദേവിക സംസാരിച്ചു, കരയുകയൊക്കെ ഉണ്ടായി. കാരണം ഇവർ ഇവരുടെ മക്കൾക്ക് പേരിട്ടത് ഒന്ന് ആത്മജ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ കുഞ്ഞിന്, ആൺകുഞ്ഞിന് പേരിട്ടത്. രണ്ടാമത്തെ കുഞ്ഞിനിട്ടത് Om Paramathma എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുഞ്ഞിന് പേരിട്ടു. ഈ പേരിട്ടത് ജനങ്ങൾക്ക് അങ്ങോട്ട് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. അവരുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അങ്ങോട്ട് ദേഷ്യം വരുന്ന രീതിയിലുള്ള പേരുകളാണ് ഇട്ടത്. ഇതിനെ തുടർന്ന് അവരുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകൾ വരികയും, എന്തിനാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പേരിട്ടത്, കുഞ്ഞ് വളരുമ്പോൾ ആ കുഞ്ഞിന് ഈ പേര് കൊണ്ട് വളരെയധികം ദോഷം ചെയ്യും എന്ന രീതിയിൽ പലരും കമൻറ്റ് ചെയ്തു. ഇതിനെ തുടർന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു കാര്യമൊക്കെ ആയിരുന്നു നടന്നത്. അതിനെ തുടർന്ന് ഈ പറയുന്ന ദേവിക വന്നിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. കാരണം ദേവിക പറഞ്ഞ കാര്യം, ദേവിയുടെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞു, Om Paramathma പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് സമാധി ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി വളരെ വൈകാരികമായിട്ട് തന്നെ പുള്ളി കരഞ്ഞു എന്ന് തന്നെ പറയാം, അങ്ങനെയുള്ള മോശം കമൻറ്റുകൾ കണ്ടിട്ട്. എന്നാൽ ഇങ്ങനെ ഒരു പേരിട്ടതിനെ തുടർന്നുള്ള ആ ഒരു കാര്യം, അതായത് ജനങ്ങളുടെ ആ ഒരു വികാരം അവരതിൻ്റെ അകത്തൂടെ കാണിച്ചു. പിന്നെ പേരിടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പേരിട്ടത് ആർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴിതാ എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് വിജയ് മാധവിനോടും അതോടൊപ്പം തന്നെ ഈ ദേവിക നമ്പ്യാരിനോട് റെസ്പെക്റ്റ് തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പം വളരെ നൈസായിട്ട് കാര്യങ്ങളെ അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തിലെടുത്തുകൊണ്ട് അവരുടെ രീതി നോക്കുകയാണെങ്കിൽ ബാഡ് കമൻറ്റ് ഇട്ടു എന്ന് അവർ ചിന്തിക്കുന്നവരോടൊക്കെ മാന്യമായിട്ട് അവർ വർത്തമാനം പറഞ്ഞു, മാന്യമായിട്ട് അവരത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പുള്ളിക്കാരിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണ് ഈ ആഫ്റ്റർ പ്രഗ്നൻസി കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ ഭ്രാന്തനാണ് പൊട്ടനാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് കേട്ടപ്പോൾ ഉണ്ടായ ഒരു ചെറിയ മാനസിക സമ്മർദ്ദമേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഏഹ് ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കോളുകൾ വന്നിട്ട് ഞാനിങ്ങനെ മറുപടി പറഞ്ഞ് മടുത്തു.
അത് ശരിയാണ്, കുറേ പേര് വന്നിട്ട് ഈ പറയുന്ന വിജയ് മാധവന് വട്ടനാണ്, പൊട്ടനാണ്, സൈക്കോ ആണ് എന്ന രീതിയിലൊക്കെ പറഞ്ഞു. എന്തിനാണ് അതൊക്കെ ഉപയോഗിച്ചതെന്ന് അറിയത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ ഒരു പേരിട്ടു, ആ പേരാണ് വിഷയമായത്. ആ പേര് അങ്ങനെ ഇടരുതഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സൈക്കോന്നും പൊട്ടനെന്നും ഒക്കെ വിളിക്കുമ്പോൾ ഒരു ഭാര്യയ്ക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. അത് വല്ലാണ്ട് ഈ പറയുന്ന ദേവികയെ സങ്കടത്തിലാക്കിയിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. എന്തായാലും ഇപ്പം രണ്ടുപേരും ഓക്കെയാണ് എന്നാണ് അവർ പറയുന്നത്.
വീഡിയോ ഇടുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ റിയാക്ട് ചെയ്തതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഒപ്പം ഞാൻ ഇതോടുകൂടി പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു. ഒരു ചെറിയ അബദ്ധം കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ആത്മജയുടെ പേരിൽ ഒരു ആത്മജ സെൻറ്റർ ഉള്ളതുകൊണ്ട്
നമുക്കൊരു ഡിസൈൻസിൻ്റെ ഉണ്ടായിരുന്നു, ആത്മജ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മളത് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ, അതിൻ്റെ പേര് ഞാൻ ഓം ഡിസൈൻസ് എന്ന് ഓൾറെഡി ഇട്ട് വെബ്സൈറ്റ് സാധനമൊക്കെ ഒരു ചെറിയ രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചു.
അപ്പൊ അതൊന്ന്
അതുകൊണ്ട് ആ പേരും കൂടെ വരും, ഓം ഡിസൈൻസ്. ഇതോടുകൂടി ഒഫീഷ്യലി ഞാൻ പേരിടുന്ന പരിപാടി ഇവിടെ നിർത്തുവാണ്
നിർത്തി.
അതിപ്പോ ഒരു വിഷയമല്ലല്ലോ, അതൊരു സ്ഥാപനത്തിന്റെ പേരല്ലേ. ഒരു സ്ഥാപനത്തിന് നിങ്ങൾ ആ പേര് കൊടുക്കുന്നതുകൊണ്ട് അതൊരു വിഷയമല്ല. ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾക്ക് ഇങ്ങനത്തെയുള്ള പേരിട്ടപ്പോഴാണ് അത് വിഷയമായത്. അല്ലാതെ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിന് അങ്ങനത്തെ ഒരു പേര് കൊടുക്കുന്നതുകൊണ്ട് അത് വലിയ വിഷയമാവുമെന്നോ അല്ലെങ്കിൽ അത് വലിയ ചർച്ചയാവുമെന്നോ ഒന്നും തോന്നുന്നില്ല. ഏതായാലും അതിനെ നൈസായിട്ട് കൈകാര്യം ചെയ്തല്ലോ, അത് തന്നെ സൂപ്പർ.
താൽക്കാലികമായി. ഇനി എങ്ങാനും ഇനി ഒരു കുട്ടിക്കും കൂടെ ഒരു യോഗം ഉണ്ടെങ്കിൽ, ഏഹ് ഇനി അടുത്ത കുട്ടിക്ക് വേണ്ടി ഞാൻ നിൽക്കുക എന്നുള്ളതിന് പറഞ്ഞ് ചീത്ത വിളിക്കരുത്. എങ്ങാനും ഇനി ഒരു യോഗം വരുവാണെങ്കിലും ഞാൻ ഇനി എൻ്റെ കുട്ടിക്ക് സ്വന്തമായിട്ട് ഇടത്തില്ല.
പേരിടില്ല.
ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയക്ക് സജഷൻ തരും. ഏഹ് അപ്പം ചോദിക്കരുത് നിൻ്റെ കുട്ടിക്ക് പേരിടാൻ ഞങ്ങൾ ആരാന്ന് ചോദിച്ച് ചീത്ത വിളിക്കരുത്. ഓക്കെ,
ഈ ഒരു കാര്യത്തോടു കൂടി തന്നെ ഇവിടെ vijay madhav ഇനി ഒരു കുട്ടി ജനിച്ചാൽ പോലും ഞാൻ ഇനി പേരിടത്തില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അത്രമാത്രം സൈബർ അറ്റാക്ക് ആയിരുന്നു ഇവർക്കെതിരെ വന്നത്. സൈബർ അറ്റാക്കിനുപരി ഇവരോട് കമന്റ് ഇട്ട് ചോദിച്ച ഇവരുടെ പ്രേക്ഷകർ തന്നെയാണ്, എന്തിനാണ് ഇങ്ങനത്തെ ഒരു പേരിട്ടതെന്നാണ്. ഇതൊരു നല്ലൊരു വീഡിയോ ആണ് എനിക്ക് തോന്നി കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവർ ആ ഒരു രീതിയിൽ തന്നെ ഇത് പറയുകയും അതിന് ആ ഒരു എന്താ പറയുക ആ ഒരു മൈൻഡിൽ എടുത്തുകൊണ്ട് ആ ഒരു സംസാരിക്കുന്നുണ്ടല്ലോ. വിജയ് മാധവിനോട് എനിക്കൊരു ഇഷ്ടമൊക്കെ തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. കൊള്ളാം, നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല പേര് ആരെങ്കിലും സജസ്റ്റ് ചെയ്താൽ ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യും. എന്തായാലും ഈ ഓം ഡിസൈൻസോട് കൂടി പേരിടലിൻ്റെ പരിപാടി അതെ ഞാൻ നിർത്തിയിരിക്കുകയാണ്.
ഞാൻ എന്റെ പേരിടൽ നിർത്തിയിരിക്കുകയാണ്.
ഇത് ഇട്ട പേരിപ്പം മാറ്റാൻ പറ്റത്തില്ല.
ഇനി ജന്മമുണ്ടെങ്കിൽ പേരിടുന്നതിനെ കുറിച്ച് അല്ല, ഇനി ജന്മമുണ്ടെങ്കിൽ പേരിടുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല.
അതെ, ഇല്ല, പേരിടുന്ന പരിപാടി ഇല്ലേ? കാരണം എനിക്ക് ഇങ്ങനെ വായിക്കൊള്ളാത്ത പേരൊക്കെ വരത്തുള്ളൂ. ഇപ്പൊ കമ്പനിയുടെ പേര് ലേസഹസ്രാര, ഇത് ആത്മജയുടെ പേര്, പിന്നെ ആത്മജ സെന്റർ, ഓം പരമാത്മ, ഓം ഡിസൈൻസ്. ഇതോടെ ഞാൻ നിർത്തി.
നാലേ നാല് പേര് അതിൽ നിർത്തിയത്.
അതെ, അപ്പൊ അതുകൊണ്ട് ആ ഇത് പറയാൻ വേണ്ടി
ഇവിടെ വിജയ് പറഞ്ഞു വെക്കുന്നത് എൻ്റെ വായിൽ ഇങ്ങനത്തെ പേരുകളൊക്കെ വരത്തുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പേരിട്ടതെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കണം ആൾക്കാർ സൈക്കോയാണ്, ഇങ്ങനത്തെ അന്ധവിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞത്. പുള്ളിക്കാരൻ ഇത് എന്തെങ്കിലും ചലനം കണ്ടു കഴിഞ്ഞാൽ ആ വിശ്വാസം ഈ വിശ്വാസം എന്നൊക്കെ പറയുന്ന ആൾ തന്നെയാണ്, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഇവിടെ പുള്ളി പറയുന്ന ആർക്ക് പേരിട്ടാലും എനിക്ക് വായിക്കൊള്ളാത്ത പേരുകളാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പേരിട്ടതെന്നാണ് പുള്ളി പറയുന്നത്. സ്വാഭാവികം, പുള്ളിയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. ഇവിടെ ഇവിടെ ദേവികയും തൊട്ടടുത്തിരുന്നുകൊണ്ട് ഇത് തന്നെ പറയുന്നുമുണ്ട്. ഓക്കെ,
പിന്നെ ദേവിക ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ.
ഏഹ് ആ അല്ലല്ല, അതല്ല, ശരിയാണ്.
അതെനിക്ക് പെട്ടെന്ന് അത് കണ്ടപ്പം ഇതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതിനും അതിനും ഈ പറഞ്ഞ മാതിരി ഞാൻ മറ്റേ എന്താ പറഞ്ഞ നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഞാൻ പറഞ്ഞാണ് നമ്മൾ എഡിറ്റിംഗ് ടീംസിനോട് മ്യൂസിക് ഇടാതെ ഇട്ടാൽ മതി എന്ന്. അവരൊരു പഞ്ചാണ് ചേട്ടാ, സൂപ്പർ ആയിരിക്കും സിനിമാറ്റിക് ആയിട്ട് ഇടാന്ന് പറഞ്ഞ് മ്യൂസിക് ഇട്ട് വിട്ടതാണ്.
ഈ പറയുന്ന കാര്യം കേട്ടോ, അവരുടെ ആ എഡിറ്റിംഗ് ടീമിനോട് അവർ പറഞ്ഞു സാധാരണയായിട്ട് മ്യൂസിക് ഒന്നും കയറ്റാതെ ഇട്ടാൽ മതിയെന്ന്. പക്ഷേ അവരുടെ എഡിറ്റിംഗ് ടീം ഇവരാ പറഞ്ഞ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു മ്യൂസിക്കൊക്കെ കയറ്റി ഇട്ടിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു സെറ്റപ്പ് എന്തോ ഒരു ഇതുപോലെയും ഒരു രീതിയിൽ ആ വീഡിയോ വന്നത്. അപ്പോൾ അതാണ് ഇവിടെ ഈ പറയുന്ന vijay madhav പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ദേവിക ഞെട്ടുന്നുണ്ട്, എന്നിട്ട് ചിരിക്കുന്നുണ്ട്. അതെനിക്കിഷ്ടപ്പെട്ടു.
മതി എന്ന് അവരൊരു പഞ്ചാണ് ചേട്ടാ, സൂപ്പർ ആയിരിക്കും സിനിമാറ്റിക് ആയിട്ട് ഇടാന്ന് പറഞ്ഞ് മ്യൂസിക് ഇട്ട് വിട്ടതാണ്.
നമ്മളെ വീഡിയോയിലോ
അപ്പോൾ ഞാൻ ഇന്ന് ആ പറഞ്ഞില്ലേ, ഇത് മ്യൂസിക് ഇട്ടിട്ടാണോ നിങ്ങൾ മറ്റേ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഞാൻ
അതവർ ഇച്ചിരി കളറാക്കി സിനിമാറ്റിക് ആയിട്ട് ചെയ്തതാണ്, ട്രെയിലറൊക്കെ കട്ട് ചെയ്ത്. ബട്ട് എനിവേ, നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ടും നിങ്ങൾ ഈ പറഞ്ഞ മാതിരി വളരെ നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട് വന്ന് ലൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ചതിൽ എവിടെയോ പാളിപ്പോയി. So anyway it's okay, no problem. ഈ വിഷയം ഇത്രയേ ഉള്ളൂ. ഞാൻ ഒഫീഷ്യലി നമ്മൾ പേരിടൽ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നിൽ നിന്ന് ഇനി ഇത്തരത്തിലുള്ള ദോഷമായ
നിർദോഷം. So this is a compromise talk ആണോ?
കോംപ്രമൈസ് എന്നല്ല,
അല്ല, നിങ്ങൾ പേരിടുന്നത് തെറ്റൊന്നുമല്ല എൻ്റെ പൊന്നു വിജയ്. നിങ്ങൾ പേരിടണം, നല്ല നല്ല പേരുകൾ ഇടണം. ഇത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ആരും ഇടാത്ത, മറ്റു കുഞ്ഞുങ്ങൾക്ക് വിളിക്കാൻ തോന്നാത്ത, അല്ലെ മറ്റു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഈ കുഞ്ഞിനെ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, അതുകൊണ്ടാണ് ജനങ്ങൾ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾക്ക് നല്ല നല്ല പേരിട്ടുകൂടെ? നിങ്ങളുടെ കുഞ്ഞിന് പേരിടുന്നതും നിങ്ങളുടെ സ്ഥാപനത്തിന് നിങ്ങൾ പേരെടുക്കുന്നതിനും ഇവിടെ ആർക്കും ഒരു കുറ്റവും ഇല്ല. അത് നിങ്ങൾ ഇടണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല ഇതൊക്കെ പേരുകളൊക്കെ കിട്ടുന്ന ആളല്ലേ, നിങ്ങൾ ഇടണം. പക്ഷെ അത് ഇങ്ങനത്തെ പേരുകളാകലെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ജനങ്ങൾ പറഞ്ഞുള്ളൂ. അല്ലാതെ നിങ്ങൾ പേരിടൽ നിർത്ത നിർത്തണമെന്നോ അല്ല നിങ്ങൾ അങ്ങനെ അങ്ങ് കൊള്ളരുതാത്തവനാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും ബാക്കി കേൾക്കട്ടെ.
സി ലൈവായിട്ട് നിൽക്കുകയല്ലേ, അപ്പം നമ്മൾ എന്തിനാണ് വെറുതെ അല്ലേ, സന്തോഷമല്ലേ.
അതെ അതെ.
പിന്നെ ആ
അയ്യോ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
എന്താ
ഇപ്പം അതിൽ പറഞ്ഞു ഞാൻ തെറ്റിദ്ധരിച്ചാണെന്ന്. നമുക്ക് നാലായിരം അയ്യായിരം കമന്റ്സ് എന്തൊക്കെയോ വന്നതിൽ നമുക്ക് എല്ലാ കമന്റ്സും കാണാൻ പറ്റുമല്ലോ. ഇപ്പം മാഷ് പറഞ്ഞ മാതിരി അല്ലാത്തതിന്റെ കമന്റ്സ് നമുക്ക് കാണാൻ പറ്റും.
വളച്ചൊടിച്ചതൊന്നുമല്ല കേട്ടോ, നമ്മൾ അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യേണ്ട, ആ നമ്മളിങ്ങനെ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
നമ്മൾ വളച്ചൊടിച്ചിട്ടില്ല, നമ്മൾ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ കള്ളത്തരം പറയാറില്ല. കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. അതിൽ
ഇവിടെ ഇവർ വളച്ചൊടിച്ചു എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യമാണ്. എല്ലാവരും കുഞ്ഞിനെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ കുഞ്ഞിനെ എല്ലാവരും മോശമായിട്ട് ചിത്രീകരിച്ചു എന്ന് ഈ ഒരു ആ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാവരും പറഞ്ഞത് ഇവരെയാണ്, ഇവരെയാണ് കുറ്റപ്പെടുത്തിയത്, അല്ല കുഞ്ഞിനെ ആരും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവർ പറഞ്ഞു വന്നപ്പോൾ പിഞ്ചു കുഞ്ഞിനെ കുറ്റപ്പെടുത്തി എന്ന രീതിയിൽ ഇവരൊരു വർത്തമാനം പറഞ്ഞിരുന്നു. അതാണ് ഇവിടെ ഇവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവർ പറഞ്ഞിരുന്നത്
എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത്. ബാക്കിയൊന്നും എനിക്ക് അങ്ങനെ.
വന്ന കമന്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇട്ടവരെല്ലാം ആ കമന്റ് ഇട്ടെന്നല്ല പറഞ്ഞത്, നിർഭാഗ്യവശാൽ.
അതെ അതെ, ഇത് ഈ അല്ല, ഇത് രണ്ടും എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
അതെ അതെ അല്ല, ദേവിക പറഞ്ഞ ആ കമന്റൊക്കെ ഞാനും കണ്ടതാണ്.
ബാക്കിയുള്ള സെപ്പറേഷൻ്റെ ഓക്കെ.
കാരണം ഞാൻ എല്ലാ കമന്റും വായിക്കുന്നതുകൊണ്ട് നമുക്കറിയാലോ കുറേയൊക്കെ.
അപ്പൊ അത് രണ്ടും എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
അതെ,
അത് അതാണ് ഞാൻ ഇത്രയും വിഷമിക്കാണ്ടായിട്ടുള്ള ഒരു റീസൺ. ആ രണ്ടേ രണ്ട് കമന്റാണ് എനിക്ക് ഇത്ര എന്നെ ഹോണ്ട് ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നത്.
അല്ല അത് കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ടായിരുന്നു ഞാനത് ഇല്ല, ഞാൻ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ കുറെ പേര് എനിക്ക് പേഴ്സണലി ആണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ്, അപ്പൊ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള ഇതില്ലാത്തതുകൊണ്ടായിരുന്നു.
നമ്മൾ ആ വിഷയം പറയാനല്ലേ വീഡിയോ ചെയ്തത്. ആ
അപ്പൊ ഞാൻ ജനറലി എല്ലായിടത്തും കൂടെ പറയാണ്, ഞാൻ തെറ്റിദ്ധരിച്ചതോ വളച്ചൊടിച്ചതോ ഒന്നുമല്ല, കണ്ടതാണ്, കാണാത്തതൊന്നും നമ്മൾ പറയില്ല. അപ്പൊ ഇതോടെ നമ്മൾ ആ ഒരു ടോപ്പിക്ക് അവസാനിപ്പിക്കുകയാണ് നമ്മളെ ഭാഗത്ത്.
ഇത് ഇന്നലെ നമ്മൾ പറഞ്ഞാണ് അവസാനിപ്പിക്കുകയാണെന്ന്, പക്ഷെ അവസാനിച്ചില്ല.
അല്ല, ഇത് ഇത് ലാസ്റ്റ്, ഇനിയില്ല. ഇത് സന്തോഷത്തോടെ നമ്മൾ പറയാണ്. കാരണം ഇന്നലെ
ശരി ശരി ശരി, ഞങ്ങൾ അംഗീകരിച്ചു, നിങ്ങൾ ഇത് ലാസ്റ്റാണെന്ന് ഞങ്ങൾ അംഗീകരിച്ചു, ഇത് സന്തോഷത്തോട് ചെയ്യുകയാണെന്ന്. ഓക്കെ, ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സബ്സ്ക്രൈബറിന് പോലും സന്തോഷം തോന്നും. കാരണം അതുപോലാണ് നിങ്ങളിത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അത് അതിമനോഹരമായിട്ടും തോന്നുന്നു. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് താങ്കൾ മാഷ് എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ ആ ഒരു സംസാര രീതിയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഒരു എന്താ പറയുക, പരസ്പരം പിന്നെ ഈ വിജയ് ആണ് ഭാര്യയോട് ഒരു കാര്യവും ചോദിക്കാതെയാണ് പേരുകൾ ഇടുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എന്ന രീതിയിലൊക്കെ ചർച്ച വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി എന്നോണം ഇത് സൂപ്പറായി, കൊള്ളാം. ബാക്കി
നമ്മൾ ഞാൻ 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 ഇന്നലെ ഇത്തിരി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും ഇതായിട്ടൊക്കെ ആയിരുന്നു.
അല്ല, ഞാൻ
ഇപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്.
അപ്പോൾ താങ്കൾ നോർമലായല്ലോ.
എനിക്ക് അതവിടെ തീർന്നു, അതവിടെ തീർന്നു. പുതിയ ഇതായി.
നിങ്ങളും ഇത് വെച്ചുകൊണ്ട് ബുദ്ധിമുട്ടണ്ട. നമ്മൾ പറഞ്ഞതിൽ എവിടെയെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കും, അതിൽ യാതൊരു മടിയുമില്ല.
ക്ഷമ ചോദിക്കുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുമ്പോൾ നമ്മളെല്ലാത്തിനും ആൻസറബിൾ ആണ്, അല്ലെങ്കിൽ എന്ത് നമ്മൾ പേഴ്സണൽ കാര്യത്തിലാണെങ്കിലും നമ്മൾ ചോദിക്കുന്നതിന് ആൻസറബിൾ ആണ്. അപ്പൊ അന്നും ഇന്നും മാഷ് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യം കാര്യമുള്ളൂ. ഞാൻ എൻ്റെ ഫാമിലിനെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഓഡിയൻസിനെയും അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെയാണ് കാണുന്നത്. സോ ഉത്തരം പറയാൻ ഞാൻ എന്താണ് ഇപ്പം ആ അപ്പോൾ അതുകൊണ്ട് ഫാമിലിയിൽ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തല്ലുണ്ടായാലും ഇതുണ്ടായാലും സംസാരിച്ചതാക്കും.
എനിക്ക് ആ ഇൻട്രാക്ഷൻ ഇഷ്ടമാണ്.
കാരണം ബേസിക്കലി എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളടുത്ത് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളടുത്തും സ്നേഹമാണെന്ന് അറിയാം. തീർന്നു.
എല്ലാം നമ്മൾ പറഞ്ഞ് സുലാനാക്കി. ഓക്കെ, ഇനിയും ആരും പേഴ്സണൽ ഗ്രഡ്ജൊന്നും വെച്ചോണ്ടിരിക്കരുത്. നമുക്കിപ്പോഴും ആരോടും മെസ്സേജ് അയച്ച ഒരാളോടും യാതൊരുവിധ മോശവും ഇല്ല, ഒന്നുമില്ല. മാറ്റിക്കോട്ടെ. എനിക്കിപ്പോൾ യാതൊരു പ്രശ്നമില്ല. നേരത്തെ പറഞ്ഞല്ലോ, വളർന്നു വരുമ്പോൾ ആത്മജയ്ക്കും പേര് മാറ്റാം, ഓം പരമാത്മയ്ക്കും പേര് മാറ്റാം. ഓക്കെ,
ഇവിടെ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സുമായിട്ടോ അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടവരുമായിട്ടോ ആരുമായിട്ടോ ഒരു ദേഷ്യമില്ല എന്നാണ് ഇവിടെ വിജയും അതോടൊപ്പം തന്നെ ദേവികയും പറഞ്ഞു വെക്കുന്നത്. എല്ലാം സുലാനാക്കി എന്നാണ് പറയുന്നത്. ഒരു വിഷയവുമില്ല, നിങ്ങൾ ഇടേണ്ടത് നിങ്ങൾ ഇട്ടു, ഞങ്ങൾ ഞങ്ങൾ പറയേണ്ടത് ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. എന്തായാലും അവരുടെ ഈ കമൻറ്റ് ഇട്ടവരുടെ ആ വിഷമമാണ് അവർ പറഞ്ഞത് എന്നുള്ളത് അവർ അംഗീകരിക്കുന്നു. പിന്നെ പേരിട്ടത്, ഇങ്ങനത്തെ ഒരു പേരിട്ടത് അങ്ങ് ഇട്ടുപോയി, ഇനി എന്ത് ചെയ്യാൻ, ഇനി പിള്ളേർ വലുതാകുമ്പോൾ അവർ മാറ്റിക്കോളും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇനി ഞാൻ പേരെ ഇടുന്നില്ല എന്ന രീതിയിലും ഇവിടെ വിജയ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി
മാറ്റിക്കോട്ടെ. എനിക്കിപ്പോൾ യാതൊരു പ്രശ്നമില്ല. നേരത്തെ പറഞ്ഞല്ലോ, വളർന്നു വരുമ്പോൾ ആത്മജയ്ക്കും പേര് മാറ്റാം, ഓം പരമാത്മയ്ക്കും പേര് മാറ്റാം. ഓക്കെ, ഇഷ്ടമില്ലാത്തവർ വിളിക്കണ്ട, പ്രശ്നമൊന്നുമില്ല. ഓം ഡിസൈൻസും കൂടെ വരും, അതും കൂടെ ആരും ചീത്ത വിളിക്കാതെ രക്ഷപ്പെടുത്തണമെന്ന് ഞാൻ പ്രത്യേകം, ഇല്ലെങ്കിൽ പിന്നെ അതങ്ങ് ക്യാൻസൽ ചെയ്യും. മനസ്സിലായോ? അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ thank you so much. Yes.
ഇവിടെ Vijay Maadhav പറയുന്നത് ഓം ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു പേര് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. വേണമെങ്കിൽ അതങ്ങ് മാറ്റുമെന്ന്, മാറ്റുമൊന്നും വേണ്ട, പേരൊക്കെ ആ ഡിസൈൻസ് എന്നൊക്കെ നല്ല പേര് തന്നെയൊക്കെയാണ്. പക്ഷെ ഒരു കുഞ്ഞിനിടുമ്പോഴാണ് അതൊരു വിഷയമായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളതുകൂടെ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾക്ക് കമൻ്റ് ഇട്ട പ്രേക്ഷകരെയും അതോടൊപ്പം തന്നെ നിങ്ങളെ വിമർശിച്ചവരെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്, നിങ്ങളോട് റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോയെ വളരെ എന്താ പറയുക, സർക്കാസ രൂപത്തിലും അല്ലെങ്കിൽ എന്താ പറയുക അതിനെ അതിൻ്റെ രീതിക്ക് എടുത്ത് ഒരു മറുപടി തന്നതിലും വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അത് ഇഷ്ടമായി മാറും. എനിക്കും സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങളുടെ ഈ ഒരു വീഡിയോ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ കണ്ട ഓരോരുത്തർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.